Build your business from your passion. നിങ്ങളുടെ പാഷനിൽ നിന്ന് ഒരു ബിസിനസ് ബിൽഡ് ചെയ്തെടുക്കുക, സൃഷ്ടിച്ചെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇഷ്ടമില്ലാത്തൊരു ജോലി, ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്ത് ഉപജീവനം നടത്താൻ ആവശ്യമായിട്ടുള്ള വരുമാനം കണ്ടെത്തുക എന്ന ബോറൻ ഏർപ്പാട്, ഒരു മടുപ്പുള്ള ഏർപ്പാട് ചെയ്യുന്നതിന് പകരം നമ്മൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള, നമ്മൾക്ക് ഏറ്റവും ആസ്വാദ്യകരമായ, നമ്മൾക്ക് എത്ര ചെയ്താലും മടുക്കാത്ത ഒരു കാര്യം ചെയ്യുക, ഒരു ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യുക. അതിൽ നിന്ന് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള വരുമാനവും വളരെ സന്തോഷകരമായ ആസ്വാദ്യകരമായ ഒരു ജീവിതവും നമ്മൾക്ക് എത്തിപ്പിടിക്കാൻ അല്ലെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ കാര്യത്തിൻ്റെ പ്രത്യേകത. ഇതിന് ചെയ്യേണ്ട കാര്യം എന്താ? ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഐഡൻറ്റിഫൈ your passion എന്നതാണ്. സ്വന്തം പാഷൻ ഐഡൻറ്റിഫൈ ചെയ്യുക. പാഷൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് വളരെ ഡീറ്റെയിലായി മറ്റൊരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ, നിങ്ങളുടെ എത്ര ചെയ്യുമ്പോഴും നിങ്ങളെ എക്സൈറ്റ് ചെയ്യുന്ന, നിരന്തരം നിങ്ങളെ എക്സൈറ്റ് ചെയ്യിക്കുന്ന കാര്യം എന്താണോ അതിൽ നിന്നാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പാഷനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുക. അതുപോലെ തന്നെ നിങ്ങളെ പാഷൻ എന്ന് പറയുന്നത് ഉറപ്പായും അത് നിങ്ങളുടെ ബിലീഫ്സും നിങ്ങളുടെ വാല്യൂസുമായി ബന്ധപ്പെട്ടിരിക്കും. ഇങ്ങനെയുള്ള പാഷൻ ഐഡൻറ്റിഫൈ ചെയ്തവർക്ക് നേരിട്ട് അതിൻ്റെ ബിസിനസ് സാധ്യതകളിലേക്ക് കടക്കാവുന്നതാണ്. അതേ സ്ഥാനത്ത് പാഷൻ ഐഡൻറ്റിഫൈ ചെയ്യാത്തവർക്ക് ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ നിന്നും സ്വന്തം പാഷൻ മനസ്സിലായിട്ടില്ലെങ്കിൽ മൂന്നാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ നിരന്തരം ചെയ്യാത്ത അല്ലെങ്കിൽ സ്ഥിരമായി ചെയ്തു പോരാത്ത കാര്യങ്ങൾ ചെയ്യുക. പുതിയ ചലഞ്ചസുകൾ നിങ്ങൾ ഏറ്റെടുക്കുക. നിങ്ങൾ ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങളും നിങ്ങൾ ഇതുവരെ അനുഭവിക്കാത്ത അനുഭവങ്ങളിലൂടെയും നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴായിരിക്കും, ആ വേളയിലായിരിക്കും നിങ്ങൾക്ക് നിങ്ങളെ പാഷനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുക. ഇനി ഇങ്ങനെ പാഷൻ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് കൃത്യമായ ഒരു മാർക്കറ്റ് റിസർച്ച് നടത്തുക എന്നുള്ളതാണ്. മാർക്കറ്റ് റിസർച്ച് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ പാഷനെ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ പാഷനുമായി അലൈൻ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റിൻ്റെയോ ഒരു സർവീസിൻ്റെയോ നീഡ്, ആവശ്യം, ഡിമാൻഡ് ആ മാർക്കറ്റിനകത്തുണ്ടോ എന്ന് നമുക്കറിയണം. നമ്മളുടെ മാർക്കറ്റിനകത്ത് അത്തരമൊരു പ്രൊഡക്റ്റിൻ്റെയോ അത്തരമൊരു സർവീസിൻ്റെയോ ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് അത് നമുക്കൊരു ബിസിനസ്സാക്കി വളർത്താൻ കഴിയുക. അങ്ങനെ നമ്മളൊരു മാർക്കറ്റിനകത്ത് കൃത്യമായൊരു പഠനം നടത്തുന്ന സമയത്ത് നമ്മൾക്ക് ഒരു കസ്റ്റമേഴ്സിൻ്റെ പലതരത്തിലുള്ള പെയിൻ പോയിൻറ്റ്സിനെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഒരു ബിസിനസ് ഐഡിയ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഈ ബിസിനസ് ഐഡിയ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഏത് തരത്തിലുള്ള സൊല്യൂഷനാണ് കൊടുക്കേണ്ടത് എന്നതാണ് ഇവിടെ പ്രധാനം. അതായത് ഒരു ഡിമാൻഡ് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ ഒരു പെയിൻ പോയിൻ്റ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു നമ്മുടെ മാർക്കറ്റ് റിസർച്ചിൽ. ആ മാർക്കറ്റ് റിസർച്ചിൽ മനസ്സിലാക്കിയ പെയിൻ പോയിൻറ്റിന് ഏത് തരത്തിലാണ് സൊല്യൂഷൻ കൊടുക്കുക, ആ സൊല്യൂഷൻസിന് എന്തൊക്കെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ളത് വെച്ചാണ് ഒരു ബിസിനസ് ഐഡിയ വരുന്നത്.
അങ്ങനെ ബിസിനസ് ഐഡിയ ഉണ്ടായിക്കഴിഞ്ഞാൽ നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് ഒരു ബിസിനസ് പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ബിസിനസ് പ്ലാൻ, എന്ത് പ്രൊഡക്റ്റ് എവിടെ ഉൽപ്പാദിപ്പിക്കണം, എവിടെ ഫാക്ടറി സെറ്റ് ചെയ്യണം, എത്ര ലേബർ ഫോഴ്സ് വേണം, എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, എങ്ങനെ മെഷീൻസ് വേണം, ഏത് ടെക്നോളജി യൂസ് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ബിസിനസ് പ്ലാനിനകത്ത് വരുന്നത്. അങ്ങനെ നമ്മൾ പാഷൻ ഐഡൻറ്റിഫൈ ചെയ്തു, അതിനുശേഷം നമ്മൾ മാർക്കറ്റ് റിസർച്ച് നടത്തി, പാഷനുമായി അലൈൻ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റിൻ്റെ സർവീസിൻ്റെ സാധ്യത മാർക്കറ്റിലുണ്ടെന്ന് മനസ്സിലാക്കി. ആ മനസ്സിലാക്കിയതിനനുസരിച്ച് നമ്മൾ അതിൽ നിന്നൊരു ബിസിനസ് ഐഡിയ ഉണ്ടാക്കിയെടുക്കുകയാണ്. ആ ഐഡിയ ഇതൊരു കൺസെപ്റ്റാണ്. ആ ഐഡിയക്കനുസരിച്ച് നമ്മളൊരു ബിസിനസ് പ്ലാൻ ഉണ്ടാക്കുന്നു. ഇനി വേണ്ടത് നമുക്കൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യ ഫേസിനകത്ത്, ഒന്നാമത്തെ ഫേസിനകത്ത് അവസാനത്തെ പോയിന്റ് ബ്രാൻഡ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ഈ മാർക്കറ്റ് നീഡ് കാറ്റർ ചെയ്യുന്ന നമ്മളുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ്, എന്തുകൊണ്ട് ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിനകത്ത് സെയിം പെയിൻ പോയിന്റിനെ അഡ്രസ്സ് ചെയ്യുന്ന, സെയിം ഇഷ്യൂസിനെ, സെയിം പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന ഒത്തിരി പ്രൊഡക്റ്റ് സർവീസ് സാധ്യതകളുണ്ടാവും. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മളിതിനകത്ത് വരുന്നത്? എന്തുകൊണ്ടാണ് ഈ പുതിയ ബ്രാൻഡ് ആവശ്യമായി വരുന്നത്? അല്ലെങ്കിൽ പുതിയ ബ്രാൻഡിൻ്റെ പ്രത്യേകതകൾ എന്താണ്? അങ്ങനെ നമ്മളെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് മാർക്കറ്റിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നമ്മളുടെ ബ്രാൻഡിനെ മാർക്കറ്റിനകത്തേക്ക് പ്രൊമോട്ട് ചെയ്യണം. ഏറ്റവും നല്ല ബ്രാൻഡ് പ്രൊമോഷനിലൂടെ ഏറ്റവും നല്ല ബ്രാൻഡ് ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഒരു മാർക്കറ്റ് എൻട്രിയുടെ പ്രധാനപ്പെട്ട ഘടകം. അപ്പോൾ ആ കാര്യങ്ങൾ ആദ്യ ഫേസിനകത്ത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ ഫേസിൽ എന്തൊക്കെ ചെയ്യണം എന്ന് നോക്കാം. പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇനിയുള്ള ഘട്ടം. അതായത് നമ്മൾ ഈ ബ്രാൻഡ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞു, മാർക്കറ്റ് നീഡ്സ് നമുക്കറിയാം, എന്ത് സൊല്യൂഷനാണ് കൊടുക്കേണ്ടതെന്നറിയാം. അപ്പോൾ ഈ കാര്യങ്ങൾ വെച്ച് ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ഡെവലപ്പ് ചെയ്തെടുക്കുക. അങ്ങനെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു യുണീക്കായിട്ടുള്ള വാല്യൂ കസ്റ്റമർക്ക് കൊടുക്കണം എന്ന് മനസ്സിലുണ്ടായിരിക്കണം. അതിനാവശ്യമായിട്ടുള്ള ചില ഇടപെടലുകൾ ആ പ്രൊഡക്റ്റിൻ്റെ അല്ലെങ്കിൽ സർവീസിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ ഘട്ടത്തിൽ നിങ്ങൾ ഉണ്ടായിരിക്കണം. മറ്റൊരു കാര്യം മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഒട്ടുമിക്ക മൈക്രോ സംരംഭങ്ങളും വളരെ കെയർലെസ്സായി അപ്രോച്ച് ചെയ്യുന്ന ഒരു ഏരിയയാണ് എന്ന് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാൻ കഴിയും. നമ്മളുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് അത് ഏത് തരത്തിലുള്ള പ്രശ്നത്തെ സൊല്യൂഷൻ നൽകുന്നതായാലും ഏത് തരത്തിലുള്ള പെയിൻ പോയിന്റിനെ അത് ക്യൂർ ചെയ്യുന്നതായാലും ആ പ്രൊഡക്റ്റ് സർവീസ് യഥാർത്ഥത്തിൽ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക എന്ന, കസ്റ്റമേഴ്സിനെ അറിയിക്കുക എന്ന പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ മാർക്കറ്റിംഗ്. മാർക്കറ്റിംഗ് ആണ് സെയിൽസിനെ റിസൾട്ട് ചെയ്യുന്നത്. സെയിൽസ് എന്ന റിസൾട്ട് ഉണ്ടാവണമെങ്കിൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ആക്ടിവിറ്റി നടക്കണം. പലപ്പോഴും സംരംഭങ്ങൾ അതിനകത്ത് പിന്നോട്ട് പോകാറുണ്ട്. കാരണം അതിന് പല ഘടകങ്ങൾ. ഒന്ന്, നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസിൻ്റെ പ്രൊഡക്ഷനാണ് നടത്തുന്നത് എന്നുള്ളതാവാം ഒന്ന്. രണ്ട്, നമുക്ക് നിയർ ബൈ ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് കിട്ടുന്ന നമ്മളുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു കസ്റ്റമർ സെഗ്മെൻറ്റ് നമ്മുടെ ബിസിനസ്സിൻ്റെ മുന്നിലുണ്ട് എന്നുള്ളതുമാവാം. പക്ഷേ എന്തൊക്കെയായാലും നമ്മളുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ആവശ്യമുള്ള വലിയ ഒരു ശതമാനം കസ്റ്റമർ മാർക്കറ്റിൽ പുറത്തുണ്ട്. അത്തരം കസ്റ്റമറെ നമ്മളുടെ പ്രൊഡക്റ്റ് സർവീസ് കൊടുത്തുകൊണ്ട് സർവീസ് ചെയ്യാൻ കഴിയുമ്പോൾ മാത്രമേ നമ്മളുടെ ബിസിനസ്സിനെ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലേക്ക് സ്കെയിലപ്പ് ചെയ്യാനും വളർത്തിക്കൊണ്ടുവരാനും കഴിയും. വളരെ ചെറിയ ഒരു ലിമിറ്റഡ് സ്പേസിനകത്ത് ഇരുന്ന് ബിസിനസ് ചെയ്യുക എന്നുള്ളതല്ല, ബിസിനസ്സിൻ്റെ സമയത്ത് സാധ്യമായ വളരെ വലിയ രൂപത്തിലേക്ക് നമ്മുടെ ബിസിനസ്സിനെ എക്സ്പാൻഡ് ചെയ്യാനും ഇന്നത്തെ ടെക്നോളജി ഉപയോഗിച്ച്, ഡിജിറ്റൽ ടെക്നോളജിയും ഓട്ടോമേഷനും ഒക്കെ ഉപയോഗിച്ച് വളരെ കൃത്യമായി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പോലും നമ്മുടെ ബിസിനസ് നടക്കുകയും ആ ബിസിനസ്സിൽ നിന്ന് വരുമാനം ലഭിക്കുകയും കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് നമ്മുടെ ബിസിനസ്സിനെ നമ്മളെ തന്നെ മാറ്റി തീർക്കാൻ കഴിയണം. അങ്ങനെ ചെയ്യുന്നതിന് വേണ്ടി ഒത്തിരി മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ഉണ്ട്, ഒത്തിരി മാർക്കറ്റിംഗ് ടെക്നിക്സ് ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം, അത് നമ്മൾ ബിസിനസ്സിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. എല്ലാ സ്ട്രാറ്റജീസും എല്ലാ ടെക്നിക്സും എല്ലാ ബിസിനസ്സിനും കോമൺ ആയി ഒരേപോലെ അപ്ലിക്കബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രൊഡക്റ്റിന്, നമ്മുടെ മാർക്കറ്റിന്, അതിൻ്റെ കണ്ടീഷൻസിന് അനുസരിച്ച് ഏത് സ്ട്രാറ്റജി, ഏത് ടെക്നിക്സ്, ഏത് ഐഡിയ യൂസ് ചെയ്യണം എന്ന് മനസ്സിലാക്കാനും അങ്ങനെ മനസ്സിലാക്കി കൃത്യമായ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഇംപ്ലിമെൻറ്റേഷനിലൂടെ നമ്മൾക്ക് വളരെ കുറഞ്ഞ രൂപത്തിൽ നമ്മളുടെ മാർക്കറ്റിംഗ് ആക്ടിവിറ്റീസുകൾ കൃത്യമായി ചെയ്യാനും അതിലൂടെ സെയിൽസ് ജനറേറ്റ് ചെയ്യാൻ, സെയിൽസിലേക്ക് ലീഡ് ചെയ്യാനും കഴിയേണ്ടതുണ്ട്. മറ്റൊരു കാര്യം കസ്റ്റമർ സർവീസുമായി ബന്ധപ്പെട്ടതാണ്. ഏതൊരു ബിസിനസ്സിൻ്റെയും നിലനിൽപ്പിൻ്റെ വളർച്ചയുടെ അടിസ്ഥാന ഘടകമാണ് ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ കസ്റ്റമേഴ്സുമായി ഇടപെടുന്ന കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് ഫീഡ്ബാക്ക് എടുക്കാൻ കഴിയണം. എന്തൊക്കെ ചേഞ്ചസ് ആണ് വരുത്തേണ്ടത് എന്ന് അന്വേഷിക്കാൻ വേണ്ടി കഴിയണം. അതേപോലെ കസ്റ്റമേഴ്സ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന അഭിപ്രായങ്ങളെ നമ്മൾ കേൾക്കാനും അതിനനുസരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനും എവിടെയൊക്കെയാണോ ചേഞ്ചസ് വരുത്തേണ്ടത് അതിനനുസരിച്ച് നമ്മുടെ ബിസിനസ്സിനെ വളരെ ഫ്ലെക്സിബിളായി കൊണ്ടുപോകാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കൃത്യമായി കാര്യങ്ങളെ ഇവാലുവേറ്റ് ചെയ്യാനും അതേപോലെ ചേഞ്ചസിനെ അഡാപ്റ്റ് ചെയ്യാനും തയ്യാറാവുക എന്നുള്ളതാണ്. ബിസിനസ്സിൽ ഒത്തിരി പ്രോസസ്സുകളുണ്ട്, ഒത്തിരി പ്രക്രിയകളുണ്ട്. ഈ പ്രക്രിയകൾ ഓരോന്നും എങ്ങനെ നടക്കുന്നു, അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ്, കൃത്യമായ KPI set ചെയ്തുകൊണ്ട്, കീ പെർഫോമൻസ് ഇൻഡിക്കേറ്റർ സെറ്റ് ചെയ്തുകൊണ്ട് ആ പെർഫോമൻസിനെ മോണിറ്റർ ചെയ്യുക, ഇവാലുവേറ്റ് ചെയ്യുക, എവിടെയൊക്കെ ചേഞ്ചസ് വേണം, എവിടെയൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് വേണം, അത് കൃത്യമായി ഉറപ്പുവരുത്തുക.
മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സ്റ്റേ പാഷനേറ്റ് ആൻഡ് പെർസിസ്റ്റൻറ്റ് എന്നതാണ്. ഇത് ഞാൻ അവസാനമായി ഇത് അടിവരയിട്ട് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഒരു ബിസിനസ് ഉണ്ടാക്കിയെടുക്കുക, സൃഷ്ടിച്ചെടുക്കുക, ബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഒത്തിരി സമയം ആവശ്യമുള്ള, ഒത്തിരി എഫേർട്ട് ആവശ്യമുള്ള, ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പം ചുട്ടെടുക്കുക എന്ന് ലിറ്ററസി പറയാറുണ്ട്. അതുപോലെ എളുപ്പമായ ഒരു കാര്യമല്ല ഇത് എന്ന് മനസ്സിലാക്കണം. ഞാൻ പറയുന്നത് അപ്പം ചുട്ടെടുക്കുന്നതും എളുപ്പമായ കാര്യമാണ് എന്ന നിലയ്ക്കല്ല. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, ഇതൊരു എഫേർട്ട് ആവശ്യമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റിസൾട്ട് വന്നില്ല എന്ന് കരുതി നിങ്ങൾ തളർന്നു പോകാതിരിക്കുക. നമ്മൾ വളരെ കൃത്യമായി നമ്മുടെ പാഷനാണ് നമ്മൾ ബിസിനസ്സാക്കി മാറ്റിയത്. അതുകൊണ്ട് അതിനോട് എപ്പോഴും നമ്മുടെ ആ ബിസിനസ്സിനോട് നമ്മൾ പാഷനേറ്റ് ആയിരിക്കുക, നമ്മളതിനോട് ഡെഡിക്കേറ്റഡ് ആയിരിക്കുക, നമ്മൾ പരമാവധി നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുക. ആ കോൺട്രിബ്യൂഷനിൽ നിന്ന് കമ്മിറ്റഡ് ആയിട്ടുള്ള, നമ്മളുടെ പാഷനോട് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു മാനസിക അവസ്ഥ നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ വളരെ ശക്തമായി തന്നെ നമുക്ക് വിജയത്തിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതുപോലെ തന്നെ ചലഞ്ചസ്, ഒത്തിരി ചലഞ്ചസുകൾ വരും. ഈ ചലഞ്ചസിനെ വളരെ ധൈര്യപൂർവ്വം നേരിടുക, ആ ചലഞ്ചസിനെ ഓവർകം ചെയ്യുക. സക്സസ് എന്ന് പറയുന്നത്, വിജയം എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ സംഭവിക്കുന്ന, വളരെ രസകരമായ, ആസ്വാദ്യകരമായ ഒരു പുഷ്പം പറിച്ചെടുക്കുന്നത് പോലെ എളുപ്പത്തിൽ സംഭവിക്കാവുന്ന ഒന്നല്ല. വളരെ കടുത്ത അനുഭവങ്ങളിലൂടെ ഒരുപാട് എഫേർട്ടും എടുത്തിട്ടാണ് നല്ല സക്സസ്സിലേക്ക് എല്ലാ ബിസിനസ് ഓണേഴ്സും, വിജയിച്ച എല്ലാ ബിസിനസ് ഓണേഴ്സും പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചലഞ്ചസിനെ ധൈര്യസമേതം തൻ്റെ ഇടത്തോടെ നേരിടാനും വിജയം കൈപ്പിടിയിലൊതുക്കാനും നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ. അങ്ങനെ ഒരു നല്ല പാഷനേറ്റ് ആയിട്ടുള്ള ബിസിനസ് ബിൽഡ് ചെയ്യാൻ, നിങ്ങളുടെ മാത്രം ബിസിനസ്, നിങ്ങളുടെ പാഷനുമായി അലൈൻ ചെയ്യുന്ന ബിസിനസ് ബിൽഡ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ഇപ്പോൾ വിട പറയുന്നു. This is Subhash with you from Right.